വടക്കാഞ്ചേരി ലയൺസ്‌ക്ലബ്ബ് ഇന്റർനാഷണൽ കൊച്ചിനും അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയും മണപ്പുറം മാക്കെയറും സംയുക്തമായി സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും പ്രമേഹരോഗ നിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി ലയൺസ് ക്ലബ്ബ് ഹാളിൽ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് തങ്കച്ചൻ സക്കറിയാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ലയൺ ബിജു പുറത്തൂർ PMJF നേത്രപരിശോധനാ ക്യാമ്പിന്റെ ഉദ്ഘാടനവും
പ്രതീതിയാണ് എനിക്ക്. കാരണം ആ ഒരു ഹോസ്പിറ്റാലിറ്റിയും, കാരണം എല്ലാ മെമ്പർമാരും നമ്മളോട് കാണിക്കുന്ന ഒരു സ്നേഹം, അതെടുത്ത് പറയാതിരിക്കാൻ വയ്യ. തങ്കച്ചേട്ടൻ്റെ വീട്ടിൽ പോയപ്പോൾ ശരിക്കൊരു ജ്യേഷ്ഠ സഹോദരൻ. അതെനിക്ക് തോന്നുന്നു ആ കുടുംബത്തിൽ അങ്ങനെയാണ്. ഈ രണ്ടുപേരും ഇരിക്കുന്ന ഈ വടക്കാഞ്ചേരി ക്ലബിന് തന്നെ ഈ സഹോദരങ്ങളാണ് നിയന്ത്രിക്കണതെന്ന് പലപ്പോഴും എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. കാരണം രണ്ടുപേരുടെ വീട്ടിൽ പോയാലും ഒരു ഹോസ്പിറ്റാലിറ്റി ഗംഭീരമാണ്. കാരണം ഹോസ്പിറ്റാലിറ്റി കൂടിയത് കൊണ്ട് ഞാൻ പ്രസിഡൻ്റ് അടുത്ത് വരില്ല എന്ന് പറഞ്ഞൊരു ദിവസം. കാരണം അങ്ങനെ പുറമൊഴിഞ്ഞ് കൊടുത്തിട്ടാണ് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുക കഴിച്ച് കഴിച്ച്. അങ്ങനെയുള്ള ഒരു ക്ലബിലേക്ക് വരുമ്പോൾ എനിക്ക് ഏറെ സന്തോഷമാണ്. പ്രത്യേകിച്ച് ഉണ്ണിയെ പോലെയുള്ള എൻ്റെ ഒരു അനിയൻ, സ്വന്തം അനിയൻ വേണമെങ്കിൽ പറയാം. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അത്രയധികം സപ്പോർട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. കഴിഞ്ഞ വർഷം ഒല്ലൂർ ക്ലബിൻ്റെ 100% സപ്പോർട്ട് വടക്കാഞ്ചേരി ക്ലബ്ബ് കൊടുത്തതാണ്. ചെറിയൊരു നിർഭാഗ്യവശാൽ മാത്രം, നിർഭാഗ്യം കൊണ്ട് മാത്രമാണ് നമുക്കിവിടെ സെക്കൻഡ് BDC ഇവിടെ നിൽക്കാൻ കഴിയാതിരുന്നത്.
ലയൺ പ്രിൻസ് തോമസ് PMJF സൗജന്യ പ്രമേഹ രോഗ നിർണയ ക്യാമ്പിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു.
സന്തോഷമുണ്ട്, ഇന്ന് ഈ ലയൺസ് ക്ലബില് ഇങ്ങനെ ഒരു ഡയബറ്റീസിന്റെ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചതിൽ. നമുക്കറിയാം, ഏതെല്ലാം ഉന്നത നേട്ടങ്ങൾ നേടി നാട്ടിലും അതേപോലെ തന്നെ ഗവൺമെന്റിന്റെയോ മറ്റു സകല ക്ലബുകളുടെയൊക്കെ ആദരം മേടിച്ചതിനേക്കാളും ഏറ്റവും വലിയ അംഗീകാരം എന്ന് പറയുന്ന സ്വന്തം കുടുംബത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു പ്രശംസാ വാക്കാണ്. എത്ര വലിയ ഉന്നത നേട്ടം നേടി വന്ന് നോബൽ സമ്മാനം മേടിച്ച് വന്ന് അവന് കിട്ടുന്ന ലഭിക്കുന്ന, ലോകത്ത് മുഴുവൻ എമ്പാടും ലഭിക്കുന്ന അംഗീകാരത്തെക്കാളും ഏറ്റവും വലിയ അംഗീകാരമാണ് അവന്റെ കുടുംബത്തിൽ നിന്ന് ലഭിക്കുന്ന, അവന്റെ മാതാപിതാക്കളിൽ നിന്നോ സഹോദരന്മാരിൽ നിന്നോ ലഭിക്കുന്ന ഒരു പ്രശംസയുടെ ഒരു വാക്ക്. തീർച്ചയായിട്ടും എനിക്ക് ഈ ക്ലബിൽ നിന്ന് അത് ലഭിച്ചു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യം.
Zone chairperson A P Johnson, region chairperson Vijayakrishnan, region lion lady Fousiya Naseer, coordinator Wilson Kunnampilly, Lions Club ഭാരവാഹികളായ ഉണ്ണി വടക്കാഞ്ചേരി, നൈസിൽ യൂസഫ്, അഹല്യ കണ്ണാശുപത്രി ഡോക്ടർ ആൻ, മാക്കയർ PRO Akshay എന്നിവർ സംസാരിച്ചു. രണ്ട് ക്യാമ്പുകളിലായി 100-ഓളം പേർ പങ്കെടുത്തു. 20-ഓളം പേരെ വിദഗ്ധ ചികിത്സയ്ക്കായി തെരഞ്ഞെടുത്തു.
ശാസ്ത ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, 24 മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. ശാസ്ത Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone 8547024222.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.